ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണാം, എന്നാലേ ഈ ഒരു രണ്ട് വീഡിയോ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണാം. നമ്മുടെ ഈ ഒരു രണ്ട് വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയൊരു ലൈഫ് ചേഞ്ചിങ് വീഡിയോ കേട്ടോ. നമ്മളെ ലൈഫിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ റൊട്ടീനിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അങ്ങനെ ഇതാ നമ്മളെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ പണികളൊക്കെ നമ്മൾ ഒരുവിധമൊക്കെ ഒതുക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ വാഷ് ചെയ്ത ക്ലോത്ത്സൊക്കെ ഇതാ വിരിച്ചിടാണ്. ആ പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ എന്താ ഇത് തുണി വിരിക്കുന്നതാണോ കാണിക്കുന്നത് വിചാരിക്കും. ഇത് നമ്മുടെ സെക്കൻഡ് പാർട്ടാണ്. ഇതിൻ്റെ ഫസ്റ്റ് കാണിച്ച കാര്യങ്ങളൊന്നും നമ്മൾ ഇനി ഷെയർ ആക്കേണ്ടതില്ലല്ലോ. പിന്നെ ദാ ഗാഷിക്കുന്ന സ്കൂളില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. സ്കൂളില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുളിക്കാൻ വേണ്ടി വിടാണ്, അല്ലെങ്കിൽ ആൾ മടി പിടിച്ച് അങ്ങനെ ഇരിക്കും. അപ്പോൾ ആളെ കുളിക്കാൻ വേണ്ടി എണ്ണയൊക്കെ തേച്ച് അങ്ങനെ വിട്ടിട്ടുണ്ട്. പിന്നെ ആ ഒരു ഗ്യാപ്പിൽ ഞാനിതാ എൻ്റെ മണി പ്ലാന്റ്സിന് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. പിന്നെ അത് കുറച്ച് ഗ്രോത്തായി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഇനി മറ്റൊരു ചട്ടിയിലേക്ക് നമുക്ക് കുറേശ്ശെ മാറ്റി നടണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് പോട്ട്സൊക്കെ വാങ്ങിയിട്ട് വേണം അതിൻ്റെ പരിപാടിക്ക് സെറ്റാക്കാൻ എന്നാലോചിച്ച് അങ്ങനെ വെള്ളമൊക്കെ നനച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് പരിപ്പും ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ടിട്ടുള്ള വെജ് കറിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ തകൃതായ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അധികമൊന്നും ഞാൻ ഷൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ കുളിക്കാൻ പറഞ്ഞയച്ച ആളെ ഞാനൊന്ന് തലയൊക്കെ തുടച്ച് താഴത്തേക്ക് തന്നെ വിടുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ വന്ന ചേഞ്ചസ് ആട്ടോ. കാരണം രാവിലെ തന്നെ കുളിക്കുക, കുളിപ്പിക്കുക, അതുപോലെ ലഞ്ചിൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികൾ പെട്ടെന്ന് നോക്കുക. നമുക്ക് ഒരുപാട് ടൈം ഉണ്ടെങ്കിലും ഒരു ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് അങ്ങനെ വിടാറുണ്ട്. എന്നാലും കറക്റ്റ് ടൈമിന് തന്നെ ആവും. എന്നാലും നമുക്കൊരു ലാഗിങ് ആണ്. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഹലോ ഗായ്സ്, അപ്പോൾ ഇതാ നമ്മളിതാ ഒരു സാധനം ജസ്റ്റ് ഒന്ന് നോക്കാനൊക്കെ ആയിട്ട് നമ്മൾ പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഒട്ടും ടൈമില്ല. ഇനി ഞാൻ വേഗം ഒന്ന് പോയിട്ട് മാറ്റിയിട്ട് വരാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് നമ്മൾ ഒരുങ്ങിയിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ മാറ്റി റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ മേക്കപ്പാണ്, അതായത് എപ്പോഴും ചെയ്യുന്ന മേക്കപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമ്മളെന്നാൽ പോയി വരാം.
അങ്ങനെ ഞാൻ പോവാൻ വേണ്ടി ഇറങ്ങുമ്പോതാ ഗാശി ഇങ്ങോട്ടൊക്കെ. ഇന്ന് സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ ആൾക്ക് വരണമെന്നൊക്കെ പറഞ്ഞിട്ട് നിന്നപ്പോൾ പിന്നെ പാവല്ലേ കൂട്ടാ വിചാരിച്ചു. അങ്ങനെ വേറെ റെഡി ആവാണ്. റെഡി ആയിക്കോ, മുടിയൊന്നും ഉണങ്ങിയില്ല. ആ നമ്മൾ മാത്രം പോകാൻ വിചാരിച്ചു കൊടുത്ത് ഒരാൾ വിളിക്കാത്ത കല്യാണത്തിന് വരുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി പോയിട്ട് വരാം.
അക്കൗണ്ട് നമ്പർ ഈ ചെക്കൻ്റെ അക്കൗണ്ട് നമ്പർ ഒന്നും അയച്ചൊന്നില്ലല്ലോ.
എങ്ങിട്ടാ?
ആശയെന്ന് പറഞ്ഞേ ഇന്നലെ വന്നെ പറഞ്ഞ് ആർക്കോസിന് വെച്ചെടുക്കാം, ആർക്കോസിന് വെച്ചു.
അങ്ങനെ ഇതാ നമ്മുടെ യാത്ര ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ്. ഈ മഴ കഴിഞ്ഞ് വെയിൽ വരുമ്പോൾ ഭയങ്കര ചൂടായിരിക്കുമല്ലോ. അപ്പം കുത്തുന്ന ചൂടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ രണ്ട് മൂന്ന് സ്ഥലത്ത് നമുക്ക് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് ഷൂട്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വരുന്ന വഴിക്കാണ് ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടുള്ളത്. ലാപ്പിൻ്റെ സെക്കൻഡറി കൊടുക്കുന്ന ഒരു ഷോപ്പാണ്. അപ്പം അവിടെ ഒന്ന് നമ്മൾ കയറി നമ്മൾ സാധനങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മനസ്സിലുള്ള നമ്മളെ ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു സംഭവം അവിടുന്ന് കിട്ടിയില്ല. അപ്പോൾ വരുമ്പോൾ പറയാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം നോക്കാം. പിന്നെ ദാ നമ്മളെ കൂടെ ഒരു കുരിപ്പ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇവളെ കൂട്ടി പോയി എന്തായാലും ബേക്കറിയിലും ഫാൻസിയിലും പോകലും മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ബേക്കറിയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ വെള്ളം കുടിച്ചു, പിന്നെ കട്ട്ലേറ്റും സോസൊക്കെ അടിച്ചു. വേണ്ടിയിട്ടല്ല, എന്നാലും ഇതൊക്കെ ഒന്ന് ചെയ്യാണ്ട് പോയാൽ എന്തോ പോലാണ് കാശിക്ക്. അപ്പം അതൊക്കെ കഴിച്ചു പോയി. അപ്പോൾ ഗായ്സ്, നമ്മളെവിടാ പോയതെന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ. നമ്മൾ ലാപ്പൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. നമുക്ക് വേറെ കുറച്ച് ആൾക്കാരെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വഴിക്ക് നമ്മൾ ഈ ഒരു ലാപ്പും കൂടി ഒന്ന് നോക്കാം എന്നുള്ള ഇതിൽ നമ്മൾ പോയിട്ടുള്ളതായിരുന്നു. അപ്പം നമ്മൾ ചിലതൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്, നോക്കി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ പോവാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ വരുന്ന വഴിക്ക് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ബേക്കറിയിലും ഫാൻസി പച്ചക്കറി പീടികയിലും ഒക്കെ കയറി നമ്മളിതാ മുറുക്കൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. മുറുക്ക് മാത്രമല്ല, വേറെ കുറേ സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുറുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോയി വന്ന പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി ലഞ്ചൊക്കെ കഴിക്കണം, ഒന്ന് സമാധാനമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ അധികം ലെങ്തി ആവാത്തത് ലെങ്തി ആവാതിരിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഇപ്പോൾ പോക്കുള്ളത് കൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ എനിക്ക് മിസ്സായി. ഞാൻ ഉച്ചക്ക് ചെയ്യുന്ന ഉച്ചക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതെനിക്ക് മിസ്സായിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിലുള്ള ഒരു ദിവസം അതായത് പുറത്ത് പോകാതെ വീട്ടിലിരിക്കുന്ന ഒരു ദിവസത്തെ ഷൂട്ടിങ് ഷൂട്ടിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും, അതുപോലെ തന്നെ നിങ്ങൾ ലൈഫിൽ യൂസ്ഫുൾ ആക്കാൻ ശ്രമിച്ചാൽ യൂസ്ഫുൾ ആവും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.